ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വ്യാപ്യവാങ്മയമിദം ജഗൽ സ്ഥിതാ വ്യാവിനോദു മമ ദേവതാ ശ്രിയം കാവിഹസ്തപരിവാദിനി ഗളത് കാകളീലയ കലാകുതൂഹല. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 63-ാം ഭാഗം അവതരണം. ഇതിന് രണ്ടർത്ഥമാണ്. ആലപ്പുഴയിലെ ആലപ്പാട് പഞ്ചായത്തിൽ ചെറിയഴീക്കൽ എന്നൊരു ദേശമുണ്ട്. സമുദ്രത്തിനും കായലിനും ഇടയിലുള്ള നയന മനോഹരമായ ആ സ്ഥലത്താണ് ആയിരംതെങ്ങ് എന്ന കൊച്ചു ഗ്രാമം. അവിടെയാണ് പാട്ടത്തിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം ഉടമസ്ഥരുടെ ആഗ്രഹവും അപേക്ഷയുമനുസരിച്ച് 1892-ാം ആണ്ടിലെ ഒരു ദിവസം ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുവാനായി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രം ഉടമസ്ഥർ പ്രതിഷ്ഠയ്ക്കായി നിശ്ചയിച്ചു വച്ചിരുന്ന സമയം പുലർച്ചെ 7:30 നാഴികയ്ക്കായിരുന്നു. എന്നാൽ ആ നേരം കഴിഞ്ഞിട്ടാണ് ഗുരുദേവൻ ക്ഷേത്രത്തിലെത്തിയതും പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചതും. പ്രതിഷ്ഠയും അഭിഷേകവും കഴിഞ്ഞ് ഇറങ്ങി വന്ന ഗുരുദേവൻ അവിടെ കൂടി നിന്നിരുന്ന ഭക്തജനങ്ങളോടായി ഇങ്ങനെ പറഞ്ഞു: പ്രതിഷ്ഠ എപ്പോൾ നടക്കുന്നു അത് സമയമായി എടുത്തുകൊള്ളണം. കുറച്ചു കഴിഞ്ഞിട്ട് നിങ്ങളിലൊരാൾ തന്നെ നിത്യവും രാവിലെ കുളി കഴിഞ്ഞ് പൂജ നടത്തണം. പൂജാകർമ്മങ്ങൾ അറിഞ്ഞു ചെയ്യുന്നത് കൊള്ളാം എന്ന് കൽപ്പിച്ചു. അതിനുശേഷം സമീപത്തായി സൗകര്യപ്പെടുത്തിയിരുന്ന ഒരു വീട്ടിലെത്തി ഗുരുദേവൻ വിശ്രമിച്ചു. അപ്പോൾ ഒരു ഭക്തൻ ഗുരുവിന്റെ സമീപത്ത് വന്ന് ഒരു സ്വർണവള ഒരിലയിൽ വെച്ചിട്ട് നമസ്കരിച്ചു. ഗുരുദേവൻ, ഇതെന്തിനാണ്? ഭക്തൻ, എനിക്ക് വായുവിന്റെ ദീനമുണ്ട്. അതിന്റെ ശമനത്തിന് പളനിയിൽ പോകാൻ വ്രതം എടുത്തിരിക്കുകയാണ്. തൃപ്പാദങ്ങൾ ഈ വളയെടുത്ത് എൻ്റെ കയ്യിൽ അണിയിച്ചു തരണം. അയാളുടെ അപേക്ഷ സ്വീകരിച്ച് ഗുരുദേവൻ കൈ പൊക്കിപ്പിടിക്കുവാൻ പറഞ്ഞു. അയാൾ അതുപോലെ അനുസരിച്ചു. ഇലയിലിരുന്ന വളയെടുത്ത് ഗുരുദേവൻ അയാളുടെ കയ്യിൽ അണിയിച്ചു കൊടുത്തു. അത് കണ്ടുകൊണ്ട് നിന്നവരോടായി ചെറു മന്ദസ്മിതം തൂകിക്കൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, ഇതിന് രണ്ടർത്ഥമാണ്, മനസ്സിലായോ? ഗുരുദേവൻ മുഖമുയർത്തി എല്ലാവരെയും ഒന്ന് പരതി നോക്കി. പക്ഷേ ആരും തന്നെ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഗുരുദേവൻ, നാം തന്നെ പറയാം, പളനിക്ക് പോയെന്നുമായി പൊന്മള ഇടുകയും ചെയ്യാം. എല്ലാവരും ഗുരുവിന്റെ നർമ്മം കേട്ട് പുഞ്ചിരി തൂകി. മറ്റൊരാൾക്ക് ദോഷം ചെയ്യാത്ത വിധമുള്ള ഒരാളുടെ ആഗ്രഹത്തെ സാധിച്ചു കൊടുക്കുന്നതിൽ ഗുരുദേവൻ ഒരവസരത്തിലും വിസമ്മതം കാണിച്ചിരുന്നില്ല. എന്നാൽ ആ ആഗ്രഹത്തിന് പിന്നിലുള്ള ചേതോവികാരത്തെ നർമ്മഭാവേന പരസ്യമാക്കുകയും ചെയ്തിരുന്നു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം. ഇതിന് രണ്ടർത്ഥമാണ്. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.